നമസ്കാരം. വീട്ടിലുള്ള സാധാ ചേരുവകൾ ചേർത്ത് ചോറിനൊപ്പം ഒഴിച്ചു കഴിക്കാൻ പറ്റിയ കിടിലൻ റെസിപ്പി വീഡിയോ ആണിന്ന്. ഇതിനു വേണ്ടി കാൽ കപ്പ് കുതിർത്ത തുവരപ്പരിപ്പ് കുക്കറിലേക്ക് ചേർക്കാം. അര കപ്പ് വെള്ളമൊഴിക്കാം. നമുക്കിത് വേവിച്ചെടുക്കാം. ഒരു ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള പുളിയിലേക്ക് അര കപ്പ് ചൂടുവെള്ളം ഒഴിച്ച് കുതിർക്കാൻ വെക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഒരു ടീസ്പൂൺ ജീരകവും ഒരു ടീസ്പൂൺ കുരുമുളകും ആറ് വെളുത്തുള്ളി തൊലിയോടുകൂടിയും ചേർക്കാം. ഇതൊന്ന് ചതച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ പരിപ്പ് വെന്തിട്ടുണ്ട്. ഇതൊന്ന് തണുക്കാൻ വെക്കാം. പരിപ്പ് മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. നന്നായി അരച്ചെടുക്കാം. ഇതും മാറ്റി വെക്കാം. ഒരു പാത്രത്തിൽ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കുക. അര ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടിക്കുക. രണ്ട് വറ്റൽമുളകും എരിവുള്ള ഒരു പച്ചമുളകും ചേർക്കാം. എരിവിനനുസരിച്ച് പച്ചമുളകിൻ്റെ എണ്ണത്തിൽ മാറ്റം വരുത്താം. ഇതിലേക്ക് നേരത്തെ ചതച്ച കുരുമുളക് കൂട്ട് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് ഒരു മിനിറ്റ് വഴറ്റുക. രണ്ട് ചെറിയ തക്കാളി നുറുക്കിയതും ചേർത്ത് മിക്സ് ചെയ്യാം. അടച്ചു വെച്ച് വേവിക്കാം. തക്കാളി ഇപ്പോൾ നന്നായി വെന്തിട്ടുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ കായപ്പൊടിയും ചേർത്ത് മിക്സ് ചെയ്യാം. ഇതിലേക്ക് നേരത്തെ അരച്ചു വെച്ച പരിപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. കൂടാതെ പുളിവെള്ളവും ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് രണ്ടര കപ്പ് വെള്ളം കൂടി ചേർക്കാം. ആവശ്യത്തിന് ഉപ്പും കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് ഇളക്കി തിളയ്ക്കാൻ വെക്കാം. നന്നായി തിളച്ച് വരുമ്പോൾ തീ കുറച്ച് അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാം. നമ്മുടെ പരിപ്പ് തക്കാളി rasam ഇപ്പോൾ റെഡിയായിട്ടുണ്ട്. ചോറിനോടൊപ്പം ഈ രസമുണ്ടെങ്കിൽ നമുക്ക് മറ്റ് കറികളൊന്നും ആവശ്യമില്ല.